പഴയങ്ങാടി വെങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അധികൃതരുടെ അനാസ്ഥയാണ് പ്രവൃത്തി വൈകാൻ കാരണമെന്ന് ആക്ഷേപം. വെങ്ങര മുട്ടം കക്കാടപ്പുറത്ത് നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
മാടായി ഗ്രാമപഞ്ചായത്തിലെ വെങ്ങര റെയിൽവേ മേൽപ്പാലം പ്രവൃത്തി തുടങ്ങി വർഷം 5 പിന്നിട്ടിട്ടും പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. മേൽപ്പാലത്തിന്റെ ഇരുഭാഗങ്ങളിലും ഏകദേശം പ്രവൃത്തി പൂർത്തിയായെങ്കിലും റെയിൽവേ ട്രാക്കിന് മുകളിൽ വരുന്ന സ്പാനുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി നീണ്ട കാത്തിരിപ്പിലാണ് അധികാരികൾ. റെയിൽവേയുടെ പെർമിഷൻ ലഭ്യമായില്ല എന്ന കാരണമാണ് അധികൃതർ പറയുന്നത്. KRFBയുടെ നേതൃത്വത്തിലാണ് പാലം പ്രവൃത്തി നടക്കുന്നത്. ഇനി ഡിസൈൻ തയ്യാറാക്കുന്നതിന് വേണ്ടി KSRBCയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും മറ്റ് നടപടികൾ പൂർത്തിയാക്കി റെയിൽവേയുടെ പെർമിഷൻ ലഭ്യമാക്കിയിട്ടില്ല. പയ്യന്നൂർ, പഴയങ്ങാടി, എട്ടിക്കുളം, പാലക്കൂട്, പുതിയങ്ങാടി ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട മേൽപ്പാലമാണ് വെങ്ങര റെയിൽവേ മേൽപ്പാലം. എന്നാൽ ബന്ധപ്പെട്ടവരുടെ മെല്ലെപ്പോക്ക് കാരണം പ്രവൃത്തി തുടങ്ങി 5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. റെയിൽവേ ഗേറ്റ് മിക്കപ്പോഴും സമയങ്ങളിൽ അടഞ്ഞുകിടക്കുന്നത് കാരണം വലിയ ഗതാഗത പ്രശ്നമാണ് ജനങ്ങൾ നേരിടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവഗണന തുടരുകയാണെന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
5 വർഷമായി ഈ പ്രദേശവാസികൾ ആകമാനം ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഇന്നിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ സമരത്തിന്റെ കൂടെ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നാട്ടിലെ ജനങ്ങളുടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത് ഭരിക്കുന്ന ഏതൊരു സർക്കാരിന്റെയും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് റെയിൽവേ മേൽപ്പാലം എന്ന തലത്തിൽ ഉദ്ദേശിച്ച് പണി തുടങ്ങിയിട്ട് 5 വർഷക്കാലം വളരെ ചെറിയ ദൈർഘ്യമുള്ള ഒരു പാലത്തിന്റെ പണി ഇതിനകം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ലജ്ജാകരമാണ്. ഇത് നാടിന് തന്നെ നാണക്കേടാണ്.
SU Rafeeq അധ്യക്ഷത വഹിച്ചു. SKP Zakariya, Saheed Kayikkaran, SK Abida, AP Badaruddin, O Basheer, Rasheeda Odiyil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.